അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം നമ്മുടെ ഫലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധത്തിന് ഒരു വിരാമമായ ഒരു സീസ് ഫയർ ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. എത്ര കാലത്തോളം സീസ് ഫയർ നീണ്ടു നിൽക്കുന്ന അറിയില്ല. കാരണം നെതന്യാഹു ആണ് ആള്, ഏത് സമയത്തും ആക്രമിക്കാം, ആക്രമിക്കാതിരിക്കാം. എന്തായാലും ഇതിൻ്റെ ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു യുദ്ധത്തിൻ്റെ ഒരു വേളയിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് ഞാൻ കുറച്ച് അധികം ആളുകളും അങ്ങനെ ശ്രദ്ധിക്കൽ, അങ്ങനെ ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. കുറെ മുമ്പ് കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ നോർമലായിട്ട് പറയാൻ പോവുകയാണ്. ഞാൻ ഇങ്ങനെ പ്രസംഗ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു പ്രസന്റേഷൻ രൂപത്തിലോ ഒന്നല്ല, ഒരു നോർമലായിട്ട് ഒരു കൂള് ആയിട്ടാണ് പറയുന്നത്. നോർമലായിട്ട് പറയാൻ പോവുകയാണ്, ബോറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമുക്കറിയാം ആരാണ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. കുറെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട് പോയി, കൊല്ലപ്പെട്ടു, അതൊക്കെ നമുക്കറിയാം. നമ്മളെല്ലാവരെയും, ഞാനടക്കം നമ്മളെല്ലാവരെയും മൈൻഡ് സെറ്റിൽ ഹിറ്റ്ലർ ഒരു ദുഷ്ടനാണ്, ഒരു ക്രൂരനാണ്. കുറേ ആളുകളെ ഇപ്പം ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യുന്നത് പോലെ തന്നെ കുറേ ആളുകളെ കൊല ചെയ്ത സംഭവം, ഹിറ്റ്ലർ കൊല ചെയ്ത സംഭവങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഹിറ്റ്ലർ അങ്ങനെ കൊല ചെയ്ത ആളുകളൊക്കെ ഉണ്ടല്ലോ, ആ ആളുകളൊക്കെ ജൂതന്മാരായിരുന്നു എന്നത്ര ആളുകൾക്ക് അറിയാം. ആ കാര്യം പല ആളുകൾക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവരോടാണ്. ഹിറ്റ്ലർ അന്ന് കൊല ചെയ്ത ആളുകൾ ഭക്ഷണം കിട്ടാതെയും പല തടവറയിലൊക്കെ അടച്ചു വെച്ച് കൊല ചെയ്ത അങ്ങനത്തെ ആളുകളൊക്കെ ജൂതന്മാരായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ കൊല ചെയ്തത് കൊണ്ടാണ് നമ്മളെ മനസ്സിലൊക്കെ മൈൻഡ് സെറ്റ് ഹിറ്റ്ലർ ഒരു കൊലയാളിയാണ്, ഹിറ്റ്ലർ ഒരു ദുഷ്ടനാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ നമ്മളെ മൈൻഡിൽ വരാനുള്ളൊരു കാരണം അതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, ഹിറ്റ്ലർ എങ്ങനെ ചെയ്തിട്ട് ഹിറ്റ്ലറിനെ കൊല ചെയ്യുന്ന ആ ഒരു വേള ഉണ്ടല്ലോ, ആ ഹിറ്റ്ലറിനെ കൊല ചെയ്യപ്പെടുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് ഹിറ്റ്ലർ പറയുന്ന ഒരു കാര്യം നമുക്ക് കാണാം. ഞാൻ കുറച്ച് ജൂതന്മാരെ ബാക്കി വെച്ചിക്കണ്, എല്ലാവരും ഞാൻ കൊന്നിട്ടില്ല, കുറച്ച് ജൂതന്മാരെ ഞാൻ ബാക്കി വെച്ചിക്കണ്. അപ്പം അവരെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ അവരെ കൊല്ലാനുള്ള കാരണം എന്താണ്. ഞാൻ കുറച്ചാളുകൾ ബാക്കി വെച്ചിക്കണ്, അവരെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അവരെ എന്തിനാണ് ഇതുവരെ കൊന്നിരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഹിറ്റ്ലർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിലും നമുക്കറിയാം, ഇസ്രായേൽ മുഴുവനായും ജൂതന്മാരാണ്. ഫലസ്തീനികളെ 70-72 വർഷം, കറക്റ്റായിട്ടും ഓർമ്മയില്ല, 70-72 വർഷം മുമ്പ് കുറച്ച് ജൂതന്മാർ വന്ന് ഫലസ്തീനികളോട് കുറച്ച് സ്ഥലം, ഇവർക്ക് താമസിക്കാൻ കുറച്ച് സ്ഥലം ഫലസ്തീനികൾ ഇസ്രായേൽ ആ ഒരു ജൂതന്മാർക്ക് നൽകി. അതാണ് ഇപ്പോഴത്തെ ഒരു പിന്നെ ഒരു ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫലസ്തീനികൾ ചെയ്ത ഒരു തെറ്റ് എന്ന് പറയാം. കാരണം അന്ന് ആ സ്ഥലം അവർ നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ജൂതന്മാർ അവിടെ ഉണ്ടാവൂലായിരുന്നു. ജൂതന്മാരവിടെ പടർന്ന് പന്തലിച്ചു, അവർ വലിയൊരു കമ്മ്യൂണിറ്റിയായി മാറിയതിന് ശേഷമാണ് അവര് നന്ദി, ഉണ്ട ചോറിന് നന്ദി കാണിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഫലസ്തീനികളോട് ഇസ്രായേൽ ചെയ്തില്ല എന്ന് തന്നെ നമുക്കറിയാം. കാരണം അവരെ വഞ്ചിച്ച് വശീകരിച്ച് അവരുടെ സ്ഥലം കൈക്കലാക്കുകയായിരുന്നു ഇസ്രായേൽ അഥവാ ജൂതന്മാർ ചെയ്തത്. അപ്പം ഹിറ്റ്ലർ പറഞ്ഞത് എത്രത്തോളം ശരിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. കാരണം ഞാനടക്കം, ഞാനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയറിലാണ് പഠിക്കുന്നത്. ഞാൻ ഈ ഒരു +2 കാലയളവ് വരെ ഹിറ്റ്ലർ എൻ്റെ മനസ്സിൽ ഒരു ദുഷ്ടനായിരുന്നു, ഒരു ക്രൂരനായിരുന്നു. 10ാം ക്ലാസ്സിലൊക്കെ നമുക്ക് ഹിറ്റ്ലറെ കുറിച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഹിറ്റ്ലർ ക്രൂരനാണ് എന്നുള്ള രൂപത്തിലാണ് പറഞ്ഞു വെക്കുന്നതൊക്കെ. അപ്പൊ എൻ്റെ മനസ്സിലടക്കം അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഹിറ്റ്ലറിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം പറയുമ്പോൾ ഈ ജൂതന്മാരെ കുറിച്ച് ഖുർആനിൽ പറയുന്ന കുറച്ച് സ്ഥലങ്ങൾ, ഖുർആനിൽ ജൂതന്മാരെ കുറിച്ച് പറയുന്ന ഒരു സ്ഥലത്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ജൂതന്മാര് വഞ്ചിക്കുന്നവരായിരിക്കും, ചതിക്കുന്നവരായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം, കറക്റ്റായിട്ടും ഓർമ്മയില്ല, ഈസാ നബിയാണോ മൂസാ നബിയാണോ, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. മൂസാ നബി ആണെന്നാണ് എൻ്റെ ഒരു കൂടുതലായിട്ടും എൻ്റെ ഒരു ഓർമ്മ, മൂസാ നബി ആണെന്നാണ്. മൂസാ നബിയാണ് ജൂതന്മാർക്ക് വേണ്ടി കടന്നു വന്നിട്ട് ജൂതന്മാർക്ക് നല്ലൊരു പാർപ്പിടം കൊടുക്കണം എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ കൊടുത്തതിന് ശേഷം ഈ ജൂതന്മാരെ അവസാനം എന്താട്ടി, ആ നബിമാരെ പ്രവാചകന്മാരെ കൊല ചെയ്യാൻ തുടങ്ങി. അന്ന് മുതൽ അവർക്കുള്ള പരിപാടി ഇത് തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ അങ്ങനെ ഒരു വിഷയം ഖുർആനിൽ പറഞ്ഞു വെച്ചതിന് ശേഷം ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ജൂതന്മാര് അവര് വലിയ നിലയിലായിരിക്കും, അവരെ കയ്യിലായിരിക്കും ഭരണമൊക്കെ ഉണ്ടാവുക. ഭരണമൊക്കെ ഉണ്ടായാലും ജൂതന്മാരെ കയ്യിൽ തന്നെ ആയിരിക്കും. പക്ഷെ അവർക്ക് ജീവിച്ചു മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ ആശ്രയം, ഒരാളെ അവർ ആശ്രയിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഫലസ്തീനികളെ ഇസ്രായേൽ ആകെ കൊന്ന് കളയുന്ന, ഫലസ്തീനികളെ ഇസ്രായേൽ കൊന്നു കളയുന്ന സാഹചര്യത്തിൽ നിങ്ങൾ നോക്കൂ, ഈ ഇസ്രായേലിനെ പിന്നിൽ മുഴുവനായിട്ടും കളിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഈ ഡൊണാൾഡ് ട്രംപിന്റെ ആശ്രയം, ഈ ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു യുദ്ധം, ബോംബ് ഇടലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നത്. നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു ഞാൻ ഇസ്രായേലിന് കൂട്ടു നിൽക്കൂല, ഇസ്രായേൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് ഞാൻ കൂട്ടു നിൽക്കൂല, ഞാൻ സപ്പോർട്ട് ചെയ്യൂല എന്ന് പറഞ്ഞ് ട്രംപ് ഒന്നാണ് മാറി നിന്നുകളെന്നുണ്ടെങ്കിലേ നമുക്ക് കാണാം ഇസ്രായേലിന്റെ അവസ്ഥ നമുക്ക് കാണാം. ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഖുർആൻ പറയുന്നതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാണ് ചിന്തിക്കേണ്ട ഒന്നാണ്.
അതുപോലെ തന്നെ ഇപ്പൊ ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് മതത്തിന്റെ പേരിൽ വർഗീയത കുത്തിവെക്കുന്ന പല ആളുകൾക്കും പല കുരുവും പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ പൊട്ടുന്ന കുരു അവിടെ പൊട്ടും. പക്ഷേ അൽ അമീൻ എന്ന വിളിപ്പേരുള്ള, അൽ അമീൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ച കള്ളം പറയാത്ത നാവിന്റെ ഉടമയായ ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന കാര്യം നമുക്ക് കാണാം. ഫലസ്തീനികൾ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല, അത് അങ്ങനെ തന്നെ നടക്കും. അതിൽ I stand with Israel, ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തെന്ന് കുറെ പാടി നടന്നിട്ടോ അവരെ സപ്പോർട്ട് എന്ന പേരിൽ പല കാട്ടിക്കൂട്ടൽ നടത്തിയിട്ടോ ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീട് എത്ര ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.